കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Digital വാർഷിക പതിപ്പ് പ്രകാശനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക സംഘടനയായ സർഗലയ തയ്യാറാക്കിയ കാഴ്ച 2024 ഡിജിറ്റൽ വാർഷിക പതിപ്പിന്റെ പ്രകാശനം സ്കൂൾ കലോത്സവ പ്രതിഭ പി അഭിരാമി നിർവഹിച്ചു. സർഗലയയുടെ സ്നേഹോപഹാരം രക്ഷാധികാരി പി ഗിരീശൻ അഭിരാമിക്ക് സമ്മാനിച്ചു.
പ്രവർത്തനങ്ങൾ ഒരു ഡിജിറ്റൽ പതിപ്പായി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഡിജിറ്റൽ പതിപ്പ് ഞാൻ ഉദ്ഘാടനം ചെയ്തു എന്ന് അറിയിക്കുന്നു.
സർഗലയ പ്രസിഡന്റ് ഉണ്ണി കരിമ്പുഴ അധ്യക്ഷത വഹിച്ചു. Secretary P V Sasidharan, treasurer C Suresh, vice president Biju Poykayil, joint secretary Sangeeth S Kumar, നിർവാഹക സമിതി അംഗങ്ങളായ C K Kuttikrishnan, Prabha P M, K Vidyadharan, Sreerag Thottara, J P Kalluvazhi, C Khalid, Bhaskaran Kombath എന്നിവർ സംസാരിച്ചു.
പിന്നെ കുറേ ചിത്രങ്ങൾ, അതേപോലെ കുറേ എഴുത്തുകൾ, രചനകൾ നമുക്ക് കാണാൻ കഴിയും എന്ന ഒരു സവിശേഷതയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഈ ഡിജിറ്റൽ പതിപ്പിന് ചില പ്രത്യേകതകൾ കൂടെയുണ്ട്. ഇത് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഡിജിറ്റൽ എന്ന് പറയുന്ന രീതിയിൽ നമുക്കതിന്റെ ഓഡിയോ വീഡിയോ ക്ലിപ്പ് കൂടെ നമുക്ക് വായനയുടെ ഉപരിയായി നമുക്ക് കാണാനും കൂടെ കഴിയുന്ന രീതിയിൽ ഉള്ളൊരു സംവിധാനം കൂടെയുണ്ട്. അപ്പം നമുക്കതിനകത്ത് നമ്മൾ കഴിഞ്ഞു പോയ പ്രവർത്തനം, ഇപ്പോൾ ഇതിനകത്ത് നമ്മുടെ പിന്നെ പ്രൊഫസർ എം എം കാരശ്ശേരി മാഷ് വന്ന് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ആ ഘട്ടങ്ങളിൽ ആ സംസാരം, അതുപോലുള്ള അന്നത്തെ മീഡിയ ന്യൂസ്, നമ്മൾ ഓൺലൈൻ ദൃശ്യ മാധ്യമങ്ങളുടെ വാർത്ത, പ്രിന്റഡ് മീഡിയസിന്റെ വാർത്ത നമ്മൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്ന മൂകം തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ.